ഇന്നലെ രാത്രി 10:30-ഓടെ സുലേബിയ വെജിറ്റബിൾ മാർക്കറ്റിനോട് ചേർന്നുള്ള ഓൺ കോസ്റ്റ് സൂപ്പർ മാർക്കറ്റ് പരിസരത്ത് വെച്ചാണ് സംഭവം. സൂപ്പർ മാർക്കറ്റിലെ കളക്ഷൻ പണം കൊണ്ടുപോകാനെത്തിയ അൽമുല്ല സെക്യൂരിറ്റി കമ്പനിയിലെ ഡ്യൂട്ടി ഓഫീസർ കോഴിക്കോട് മാലാപ്പറമ്പ് വലിയ പറമ്പിൽ ശാരംഗധരൻ, ഇതേ കമ്പനിയിലെ ബാക്ക്മാൻ മലപ്പുറം വളാഞ്ചേരി പുന്നക്കാട് സയ്യിദ് റാഷിദ് ജമാലുല്ലൈൽ എന്നിവരെയാണ് കൊള്ളസംഘം ആക്രമിച്ചത്. സൂപ്പർ മാർക്കറ്റിന്റെ പിറകുവശത്തെ വാതിലിലൂടെ വാഹനത്തിലേക്ക് നടക്കുകയായിരുന്ന ഇവർക്കുനേരെ മുഖംമൂടിധാരികൾ വെടിവെക്കുകയായിരുന്നു.
പോലീസ് വരുമ്പോഴേക്കും ഒരാൾ മരിച്ചിരുന്നു.
ഒരാൾ മരിച്ചായിരുന്നു ആദ്യം.
ഒരാളുടെ ജീവൻ ഒരു ചെറിയ അനക്കം കണ്ടിട്ട് അവർ പെട്ടെന്ന് കൊണ്ടുപോയി. പിന്നീട് അറിഞ്ഞു, ഇന്ന് കാലത്തേക്ക് അറിഞ്ഞു മറ്റേ പുള്ളി മരിച്ചെന്ന് അറിഞ്ഞത്. ക്യാഷും കൊണ്ട് 2 സെക്കൻഡുകൾക്ക് അവർ പോയായിരുന്നു. മുഖംമൂടി ധരിച്ചിട്ടായിരുന്നു വന്നത്. 3 പേരുണ്ടായിരുന്നു. ഫസ്റ്റ് അവർ ആകാശത്തേക്ക് തുരുതുരാ വെടിയുതിർത്തു. പിന്നീടാണ് ഇവരെ വെടിവെച്ചത്.
എല്ലാ ദിവസവും സ്ഥിരമായിട്ട് ഇറങ്ങുന്ന ടൈം അവർക്കറിയാം. 10:15-ന് ക്യാഷ് മേടിച്ചിട്ട് പോകുന്നുള്ളത് അറിയാവുന്നവരാണ്.
കറക്റ്റായിട്ട് അറിയാവുന്ന പാർട്ടീസാണ് ഇത് വന്ന് ചെയ്തേക്കുന്നത്.
സൂപ്പർ മാർക്കറ്റിലും പരിസരങ്ങളിലും ആളുകളുണ്ടായിരുന്നെങ്കിലും കലാഷ്നിക്കോവ് തോക്കുപയോഗിച്ച് വെടിയുതിർത്ത് പരിസരത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാണ് അക്രമികൾ കൊള്ളയും കൊലയും നടത്തിയത്. 13,000 ദിനാറോളം അക്രമികൾ കൊണ്ടുപോയതാണ് വിവരം. സെക്യൂരിറ്റി വാഹനത്തിന്റെ ഡ്രൈവറായ ശ്രീലങ്കൻ സ്വദേശി വാഹനത്തിനകത്തായിരുന്നതിനാൽ അക്രമികളുടെ കണ്ണിൽപ്പെടാതെ രക്ഷപ്പെട്ടു. ശാരംഗധരൻ സംഭവസ്ഥലത്ത് വെച്ചും റാഷിദ് ആശുപത്രിയിലേക്കുള്ള മാർഗമധ്യേയുമാണ് മരിച്ചത്. 55 വയസ്സുള്ള ശാരംഗധരൻ 16 വർഷമായി ഇതേ കമ്പനിയിൽ ജോലി ചെയ്തു വരുന്നു. റാഷിദ് 6 മാസം മുമ്പാണ് കുവൈത്തിലെത്തിയത്. മൃതദേഹങ്ങൾ ഫർവാനി ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അക്രമികൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Muneer Ahmed, MediaOne, Kuwait City.